നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിരത്തിലെ നിയമലംഘനങ്ങൾ മോട്ടോർ വാഹന വകുപ്പിനെ അറിയിക്കാൻ മൊബൈൽ ആപ്പ് പരിഗണനയിൽ. എ ഐ ക്യാമറകൾ വഴിയുള്ള സ്മാർട്ട് എൻഫോഴ്സ്മെന്റ് സംവിധാനം വിജയകരമാണെന്ന് കണ്ടതോടെയാണ് പൊതുജന പങ്കാളിത്തം തേടുന്നത്. കെൽട്രോണിന്റെ സഹായത്തോടെയാകും ആപ്പ് തയ്യാറാക്കുക. ഗതാഗത നിയമലംഘനങ്ങളുടെ ഫോട്ടോ, സ്ഥലം, തീയതി, സമയം എന്നിവ സഹിതം പകർത്തി ഉദ്യോഗസ്ഥർക്ക് കൈമാറാൻ പാകത്തിലാകും മൊബൈൽ ആപ്പിന്റെ പ്രവർത്തനം. പൊതുജനങ്ങളുടെ ഇടപെടൽ കൂടി ഉണ്ടാകുമ്പോൾ നിയമലംഘനങ്ങൾ കുറയ്ക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഗതാഗത നിയമലംഘനങ്ങൾ പകർത്താൻ മൊബൈൽ ഫോൺ ആദ്യമായിട്ടല്ല ഉപയോഗിക്കുന്നത്. നിലവിൽ മൊബൈൽ ആപ്പ് വഴിയാണ് ഉദ്യോഗസ്ഥർ ചിത്രമെടുത്ത് പിഴ ചുമത്തുന്നത്. എ ഐ ക്യാമറകളുടെ പ്രവർത്തനം വിലയിരുത്താൻ ചേർന്ന ഉന്നതതല യോഗത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് മൊബൈൽ ആപ്പിന്റെ സാധ്യത നിർദ്ദേശിച്ചത്. പിഴ ചുമത്തുന്നതിലെ പിഴവുകൾ അറിയിക്കാൻ ഓൺലൈൻ പരാതി പരിഹാര സംവിധാനം സജ്ജീകരിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ ക്രമീകരണം കേന്ദ്ര സർക്കാരിന്റെ ഇ ചലാൻ വെബ്സൈറ്റിൽ വന്നതോടെ പദ്ധതി അപ്രസക്തമായി. ഈ സാഹചര്യത്തിലാണ് ആപ്പ് ഇടം പിടിച്ചത്. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് നേരത്തെ മോട്ടോർ വാഹന വകുപ്പ് പൊതുജന പങ്കാളിത്തം തേടിയിരുന്നു. വാട്സാപ്പിലൂടെ ചിത്രങ്ങൾ കൈമാറാനുള്ള സംവിധാനമാണ് ഒരുക്കിയത്. ഉദ്യോഗസ്ഥർ ഇതേക്കുറിച്ച് അന്വേഷിച്ച് നടപടിയെടുത്തിരുന്നു. എന്നാൽ ചിത്രങ്ങളുടെ ആധികാരികത പരിശോധിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളതിനാൽ പദ്ധതി വേണ്ടത്ര ശ്രദ്ധ നേടിയില്ല. ആപ്പിലാകുമ്പോൾ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനാകും. ഗതാഗത നിയമലംഘനങ്ങളുടെ ഫോട്ടോ, സ്ഥലം, തീയതി, സമയം എന്നിവ സഹിതം പകർത്തി ഉദ്യോഗസ്ഥർക്ക് കൈമാറാൻ പാകത്തിലാകും മൊബൈൽ ആപ്പിന്റെ പ്രവർത്തനം. പൊതുജനങ്ങളുടെ ഇടപെടൽ കൂടി ഉണ്ടാകുമ്പോൾ നിയമലംഘനങ്ങൾ കുറയ്ക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഗതാഗത നിയമലംഘനങ്ങൾ പകർത്താൻ മൊബൈൽ ഫോണിൽ ആദ്യമായിട്ടല്ല ഉപയോഗിക്കുന്നത്. നിലവിൽ മൊബൈൽ ആപ്പ് വഴിയാണ് ഉദ്യോഗസ്ഥർ ചിത്രമെടുത്ത് പിഴ ചുമത്തുന്നത്. എ ഐ ക്യാമറകൾ കാണുമ്പോൾ വേഗം കുറയ്ക്കുകയും അതിനുശേഷം പായുകയും ചെയ്യുന്നവരെ പിടികൂടാൻ രണ്ട് ക്യാമറകൾക്കിടയിലെ വാഹനങ്ങളുടെ ശരാശരി വേഗം കണക്കാക്കാൻ തീരുമാനിച്ചെങ്കിലും ഉടൻ നടക്കാനിടയില്ല. ഇതിനുള്ള ക്രമീകരണങ്ങൾക്ക് കുറഞ്ഞത് വൻ മുടക്കുമുതൽ വേണ്ടിവരും. തുക ആവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പിനെ കെൽട്രോൺ സമീപിച്ചിരുന്നു. പിഴ ചുമത്തുന്നതിലെ കുടിശ്ശിക തീർത്തിട്ട് മതി പുതിയ പദ്ധതി എന്ന് പറഞ്ഞ് മടക്കി. വിവാദം ഭയന്ന് എ ഐ ക്യാമറ ഇടപാടിൽ പുതിയ മുതൽ മുടക്കിന് മോട്ടോർ വാഹന വകുപ്പ് തയ്യാറല്ല. കേരളത്തിലെ എ ഐ ക്യാമറകൾ കുറച്ചു നാളുകളായി വലിയ അബദ്ധമൊന്നും കാണിക്കാതെ വളരെ മാന്യമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ എന്താണെന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ അമളികൾ കാണിച്ച് എം വി ഡിയെ എയറിൽ കയറ്റാതെ ഒരു സ്വസ്ഥത ഇല്ലെന്നാണ് തോന്നുന്നത്. വാഹനം ഓടിക്കുന്നതിനിടെ ചെവിയിൽ കൈവച്ച് മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്ന തരത്തിൽ ഒരു നോട്ടീസ് അയച്ചതാണ് പുതിയ തലവേദന. സംഭവം നടന്ന അഞ്ചു മാസങ്ങൾക്ക് മുൻപാണ്. എന്നാൽ വാഹന ഉടമ ഫോൺ ഉപയോഗിച്ചില്ല എന്ന് പകരം ചെവിയിൽ കൈവച്ചിരിക്കുകയാണെന്നും ദൃശ്യങ്ങൾ പരിശോധിച്ച് വ്യക്തമായതിനു ശേഷം നോട്ടീസ് മോട്ടോർ വാഹന വകുപ്പ് പിൻവലിക്കുകയായിരുന്നു. ലക്കിടി തിരുവില്വാമല റോഡിൽ വാഹനത്തിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് മിത്രാനന്ദപുരത്തെ എ ഐ ക്യാമറ ദൃശ്യങ്ങൾ പകർത്തിയത്. പ്രധാനമായി ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരെയും പുറകിലിരിക്കുന്നവരുടെയും ഹെൽമറ്റ് ധരിക്കൽ, ടൂ വീലറുകളിൽ മൂന്ന് പേർ യാത്ര ചെയ്യുന്നത്, എല്ലാ വാഹനങ്ങളിലെയും ഡ്രൈവർമാരുടെ മൊബൈൽ ഫോൺ ഉപയോഗം, പാസഞ്ചർ കാർ അടക്കമുള്ള വാഹനങ്ങളിലെ സീറ്റ് ബെൽറ്റ് ഉപയോഗം എന്നിവയാണ് പ്രധാനമായും പരിശോധിക്കപ്പെടുക.